മുപ്പത്തഞ്ച് കൊല്ലത്തെ മാധ്യമ പ്രവർത്തനത്തിലൂടെ പല അഴിമതികളും പുറത്തു കൊണ്ടുവന്നു. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഇടതുകക്ഷികളുടെയും ഒളിച്ചുകളികളിൽ അതെല്ലാം മുങ്ങി. നോക്കി നിൽക്കലല്ല, ഇടപെടലാണ് ആവശ്യമെന്ന് പിന്നെ അനിതാ പ്രതാപ് മനസ്സിലാക്കി. തുടർന്ന് സാധാരണക്കാരനെന്ന പാർട്ടിയിലേക്ക്.
നമുക്ക് ഇൻസ്ട്രുമെന്റ്സ് ഓഫ് സ്റ്റേറ്റ് വേണം, പൊളിറ്റിക്കൽ പവർ വേണം. മക്കൾക്ക് തിരിച്ച്, ജനങ്ങൾക്ക് തിരിച്ച് അവരുടെ പവർ കൊടുക്കണമെങ്കിൽ നമുക്ക് തന്നെ ആ പവർ എടുത്തിട്ട് വേണം അവർക്ക് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നടക്കുകയല്ല കാര്യം.
രാജ്യത്ത് അഴിമതി തടയുന്നതിനാണ് താൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതെന്ന് അനിതാ പ്രതാപ് പറഞ്ഞു. അഭിമുഖത്തിനിടയ്ക്ക് ഒന്നര കൊല്ലം മുമ്പ് ഇടുക്കി M P P T Thomas രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിച്ച കാര്യവും അനിത വെളിപ്പെടുത്തി. ഏറെ പ്രതീക്ഷയോടെയാണ് എറണാകുളം മണ്ഡലത്തിൽ മത്സരിക്കാൻ അഭിമുഖത്തിൽ പങ്കെടുത്തതെന്ന് അനിത.
ആ ഇതിപ്പം ഇന്റർവ്യൂ ചെയ്ത് മത്സരിക്കാനായിട്ട് ഫുൾ തയ്യാറല്ലേ? അതൊക്കെ മാധ്യമ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
വിവരാവകാശ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഡി ബി ബിനുവും എറണാകുളം മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനായി അഭിമുഖത്തിൽ മുൻപ് പങ്കെടുത്തിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ വക്താവായ കെ പി രതീഷും കോഴിക്കോട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്നതിനു വേണ്ടി ഇന്ന് അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. Indiavision, Kochi.